ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ തൈകൾ ഇവിടെ നട്ടിട്ടുണ്ടോ അതിനൊക്കെ മൂന്നാം ഘട്ടം വളപ്രയോഗം നടത്താൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ വെട്ടുപാറ പൊടിച്ച മണ്ണാണ് ചില സ്ഥലങ്ങളിലുള്ളത്. അപ്പോൾ അവിടെ ഒന്നും മണ്ണിലുണ്ടാവുന്ന പോഷക ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചാണകം കൊണ്ടുപോയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് കൂട്ടിയിടുകയാണ്. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് അത് വെള്ളത്തിലൂടെ ഒഴുകി എങ്ങനെ പരന്ന് അവിടെയൊക്കെ ഫലഭൂയിഷ്ടമാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥയും അതിൻ്റെ ചില ചെടികൾക്കൊക്കെ കായുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് മൂന്നാം ഘട്ടം വളം ചെയ്തതാണ് കേട്ടോ. നമ്മൾ പച്ചക്കറികൾക്ക് മൂന്നാം ഘട്ടം വളം ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിത് കാണുന്നത് ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങാണ്. ആ തെങ്ങിന് ചുവട്ടിലിത് ചാണകം ഇട്ടിട്ടുണ്ട്. അതേപോലെ എല്ലാ തെങ്ങുകളുടെ ചുവട്ടിലും ഇതേപോലെ ചാണകം ഇട്ടിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മുടെ ചാണകക്കുഴി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതേ അത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അവസ്ഥ കേട്ടോ, കണ്ടാ? അപ്പം നല്ല ക്ലീനായി. ദേ ഈ സൈഡിൽ കുറച്ച് ചാണകപ്പൊടി, അതായത് ഉണങ്ങിയ പൊടിയാണ്, അതിങ്ങനെ മൂലയ്ക്ക് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിപ്പോൾ മഴ പെയ്താൽ നനയും, അത് വേറെ കാര്യം. പക്ഷേ നമുക്ക് കുറച്ച് കുമ്പളത്തിന് കൊണ്ടിടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ബാക്കിയൊക്കെ ഇത് ഫുള്ള് ക്ലീനായി. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ വളം ചെയ്തിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. തെങ്ങിൻ്റെ ചുവട്ടിൽ അതുപോലെ തന്നെ ഇതേ കാണുന്നുണ്ട്. ഇതിങ്ങനെ സ്ഥലങ്ങളിൽ ചുമ്മാ ചാണകം എല്ലാ സ്ഥലത്തും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ട് കൊട്ടിയിരിക്കുകയാണ് കേട്ടോ. കാണിച്ചു തരാം. നമ്മുടെ പന്തൽ, കയപ്പ പന്തൽ, അതിന് ചുവട്ടിലും അതേപോലെ തന്നെ നമ്മൾ ഇതാ കണ്ട ഇതേ കിടക്കുന്നൊക്കെ അത് അവിടെയൊക്കെ അങ്ങനെ ഇടവിട്ട് ഇടവിട്ടിട്ട് ചാണകം ഇതേപോലെ കൊണ്ടുവന്ന് കൊട്ടിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടിട്ടുള്ള പുതിയ മണ്ണാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്തെങ്കിലും കൃഷി ചെയ്യുമ്പോൾ, ഇപ്പോൾ ചെയ്യാനല്ല കേട്ടോ, ഇനി നമ്മുടെ ഈ വിളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഘട്ടം കൃഷി ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പൊന്തി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കൊടുക്കുന്ന ഒരു ബൂസ്റ്റപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചാണകം ഇതിങ്ങനെ വിതറുന്നത്. ഇനിയിപ്പോൾ നമ്മളിവിടെയൊക്കെ കുമ്പളം അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇതിൽ പടരും. ആ പടരുന്ന സമയത്ത് അതിൽ നിന്ന് വേറെ ഇറങ്ങിയിട്ട് ഈ ചാണകത്തിൻ്റെ പോഷകാംശങ്ങളൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മുടെ ചൊരങ്ങയാണിത്. അപ്പോൾ അതിന് നമ്മളിതേപോലെ ചാണകപ്പൊടി ഇട്ടിട്ട് മണ്ണ് മൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാം നമ്മുടെ വെണ്ടയ്ക്ക് നിങ്ങൾ കാണാം അതിനടിയിൽ മണ്ണിളകി കിടക്കുന്നതാണ്.
ഇതേ കണ്ടോ, മൂന്നാമത്തെ വളപ്രയോഗമാണ് പാവലിൻ്റെ. അപ്പോൾ ഈ പാവലിന് ചെറിയൊരു കേടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മഞ്ഞളിപ്പും ഇല കുരുടിപ്പൊക്കെ പാടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലപ്പ് മുറിച്ച് കളഞ്ഞിട്ട് പുതിയ ദേ കണ്ടോ, പുതിയത് പൊട്ടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് മുകളിലേക്ക് കയറാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷേ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പന്തലിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞു. കണ്ടോ, ഇത് പന്തലിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ ഒരു പാവൽ, ചെറിയൊരു പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് എല്ലാത്തിനും നമ്മൾ മണ്ണ് തടം കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് ചാണകപ്പൊടി ഇട്ട് തടം മൂടി കൊടുത്തിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ വളപ്രയോഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചോട്ടിൽ കാര്യമായിട്ട് വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ല. നമ്മളിതിന് മുമ്പത്തെ വളപ്രയോഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് വീണ്ടും പന്തലിലേക്ക് കയറുന്ന സമയത്ത് ചെയ്യുന്ന ഒരു വളപ്രയോഗമാണ്. ഇനി അത് മുകളിൽ ചെന്ന് പടർന്നു വരുന്ന സമയത്ത് ലാസ്റ്റ് അത് കുറച്ച് എല്ലുപൊടി അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതേ നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ ഇടയിലിടയിലായിട്ട് ചാണകം കൊണ്ടുവന്ന് കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാതെ മത്തനും കുമ്പളൊക്കെ ഇതിനെ പടരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ പടർന്നു പോകുന്ന സമയത്ത് അതിൻ്റെ കമ്പിൽ നിന്ന് വേരിറങ്ങും. അപ്പോൾ അതെ, ഇതിങ്ങനെ പടർന്നു പോകുന്ന സമയത്ത് അതിൻ്റെ ഓരോ കമ്പിൽ നിന്നും വേരിറങ്ങും. ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ ചാണകമൊക്കെ പാടെ കലങ്ങി ഇവിടെ മൊത്തം പരന്ന് കിടക്കും. അത് മണ്ണിലേക്ക് ഇറങ്ങും. അങ്ങനെ ആ വേരിലൂടെ ഇവർ അവർക്ക് വേണ്ട സംഭവങ്ങളൊക്കെ വലിച്ചെടുക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഒന്നാമത് പുതിയ ഇളകിയ മണ്ണായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വളപ്രയോഗം. അതുപോലെ തന്നെ വെണ്ടയിലും നമ്മളിതേപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് മൂടിയിട്ടുണ്ട്. ഇതൊക്കെ വെണ്ടയിൽ പൂവിട്ട് തുടങ്ങി കേട്ടോ. പൂവല്ല, ചില സ്ഥലങ്ങളിൽ വെണ്ടക്കായ ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതേപോലെ കുറേ ചില്ലുകളിൽ വെണ്ടക്കായ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതേ വെണ്ട പൂവ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വളപ്രയോഗത്തിൻ്റെ അപ്ഡേഷൻ കേട്ടോ. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് കോവൽ കമ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങൾ കാണിച്ചിട്ടില്ല. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കോവൽ കമ്പ് ചെറുതായിട്ട് മുള പൊട്ടി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതേണ്ട കോവൽ. അതായത് ഒരു തടത്തിൽ രണ്ട് വള്ളിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഓരോ വള്ളികളെയാണ് നമ്മൾ മുകളിൽ പന്തലിലേക്ക് കയറ്റി വിടുക കേട്ടോ. അപ്പോൾ അതേ ഇത് അവിടെ ഉണ്ട്, അവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതേപോലെ തന്നെ ഇതിവിടെ ഓരോ കോർണർ കോർണർ പോലെയാണ് നമ്മൾ കോവൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് വളം ചെയ്യാനായിട്ടില്ല കേട്ടോ, കാരണം അത് മുള പൊട്ടി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കതിന് വളപ്രയോഗം നടത്താറായിട്ടില്ല. ഒന്ന് മുകളിലേക്ക് പൊന്തുന്ന സമയത്ത് നമുക്കതിൽ വളപ്രയോഗം നടത്താം. ഇതാ അപ്പോൾ ഇവിടെ ലാസ്റ്റ് ആ തടത്തിലൂടെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിത് ഇവിടെ പന്തൽ ഇതിലേക്ക് കയറ്റി വിടാനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ കോവലും അങ്ങേ അറ്റത്ത് ആ സൈഡിൽ പാവലും. ഇതാണ് നമ്മുടെ പന്തലിൽ കയറ്റി വിടുന്ന സംഭവങ്ങൾ കേട്ടോ. പിന്നെ നമ്മുടെ കൊത്തമര നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ചെടിയിലും കായുണ്ട്. ഇതാണ്ട് അതേപോലെ ഓരോ പൂക്കുലയിലും എല്ലാം കായായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ വളമിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതെന്താണെന്ന് വെച്ചാൽ എല്ലുപൊടിയും അതേപോലെ വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സാണ്. നമ്മൾ അത് കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അവർ ഇങ്ങനെ ഈ കൊത്തമരയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചാണകപ്പൊടി ഇടുന്നതിന് പകരം ഇത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ മുളക്, പച്ചമുളകിന് നമ്മൾ നേരത്തെ വളം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഇതിനും ചെയ്തിട്ടുണ്ട്. അതായത് കയ്പയിലൊക്കെ നമ്മൾ ചാണകം കൊണ്ടുവന്നിട്ട സമയത്ത് ഈ പച്ചമുളകിനും ഇതേപോലെ ചാണകം ഇട്ടിട്ട് മണ്ണ് തടം കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം വളപ്രയോഗം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ മൂന്നാമത്തെ വളപ്രയോഗത്തിലാണ് മണ്ണ് കൂട്ടി ഇതേപോലെ വരമ്പ് പോലെ ആക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ആദ്യത്തെ ഒരു സെക്ഷൻ മുളക് തൈകളാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിസ്റ്റർ വീട്ടിൽ ചെന്നപ്പോൾ അവിടുന്ന് കിട്ടിയ തൈകൾ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മളിവിടെ പാകിയിട്ടുള്ളത് ഇതുവരെ പിരിഞ്ഞു വെച്ചിട്ടില്ല, കാരണം ഒന്ന് മഴ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് പിരിഞ്ഞു വെച്ചിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ അവിടെ തക്കാളിയുണ്ട്. തക്കാളിയുടെയും ഈ പറഞ്ഞതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ടിട്ട് മണ്ണ് കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിന് അടിവശത്തേക്ക് അധികം വളം കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഏകദേശം പൂക്കളും ഒക്കെ ആയി തുടങ്ങി, തക്കാളിക്കായാലും അതുപോലെ തന്നെ പച്ചമുളകിനായാലും. കാണിച്ചു തരാം. കായൊക്കെ ആയി തുടങ്ങി കേട്ടോ. കണ്ടോ, പച്ചമുളകിലൊക്കെ കായായി തുടങ്ങി. ഇപ്പോൾ നിറയെ പൂവുണ്ട്, കായൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മഴ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ കിട്ടുന്നത് നല്ലതാണ്. ഈ സമയത്ത് തന്നെ നമ്മൾ ഈ വളപ്രയോഗം ചെയ്യുന്നതും ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനുള്ള ഒരു ഊർജം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്ഡേഷൻസൊക്കെ കണ്ടല്ലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടത് യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.